അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരു മരുമകൾക്കൊരു സംശയം, എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ ഉപയോഗിക്കുന്ന ബാത്റൂം ഞാൻ കഴുകേണ്ടതുണ്ടോ എന്നതാണ് അവരുടെ ഒരു സംശയം. പലപ്പോഴും ഇത്തരത്തിൽ സമാനമായ ചോദ്യങ്ങൾ പല സഹോദരിമാരും ചോദിച്ചതായിട്ട് ഓർമ്മയിൽ വരുന്നു. എൻ്റെ ഭർത്താവിൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി ഞാൻ അത് ചെയ്തു കൊടുക്കേണ്ടതുണ്ടോ, ഇത് ചെയ്തു കൊടുക്കേണ്ടതുണ്ടോ എന്നൊക്കെ അവർ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ ചില സാഹചര്യങ്ങൾ നമുക്ക് ഓർമ്മ വരുന്നുണ്ട്. നമ്മളെല്ലാവരും ഒരു കുടുംബമായി ജീവിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ പരസ്പര സഹകരണങ്ങളും സഹായങ്ങളും നമ്മളെല്ലാവരും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ആൺകുട്ടികൾ മാത്രമുള്ള വീട്ടിൽ ആ ആൺമക്കൾ ഉമ്മക്ക് പണിയെടുത്ത് കൊടുക്കുന്നില്ലേ? പല ജോലികളിലും അടിച്ചു വാരാനും പാത്രം കഴുകാനൊക്കെ അവർ കൂടി കൊടുക്കുന്നുണ്ട്. അതൊക്കെ സ്ത്രീകൾ ചെയ്യേണ്ട ജോലിയാണ്, ഞങ്ങൾ പെൺകുട്ടികളല്ലല്ലോ എന്ന് പറഞ്ഞ് അവർക്ക് മാറി നിൽക്കാമല്ലോ. ഇതൊക്കെ സാധാരണ പെൺകുട്ടികളല്ലേ ചെയ്യുക, അടിക്കാനും തുടക്കാനൊക്കെ അലക്കാനൊക്കെ കൂടി കൊടുക്കുക എന്ന് പറഞ്ഞ് മാറി നിൽക്കുക. പക്ഷെ അങ്ങനൊരു പിന്നെ തൊഴിലിൻ്റെ വിഭജനമുണ്ടോ? നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ ഉമ്മ ഒറ്റക്കാണ്, അപ്പോൾ ഉമ്മനെ അങ്ങനെ കഷ്ടപ്പെടുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഉമ്മക്ക് ഒരുപക്ഷെ പെൺമക്കളെ കൊണ്ട് കിട്ടുന്നതിനേക്കാളും വലിയ സഹായങ്ങൾ ചെയ്തു കൊടുക്കും. അത് നമ്മൾ കൂടി ജീവിക്കണ സന്ദർഭത്തിൽ നമ്മുടെ കൂടെയുള്ളവരുടെ ജോലി ഭാരവും പ്രയാസവും ബുദ്ധിമുട്ടും വിഷമവും കാണുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു സേവനമാണത്. ഇതുപോലെ തന്നെയാണ് ഒരു പെൺകുട്ടി ഒരു മരുമകളായി ഒരു വീട്ടിൽ വന്നാൽ അവൾ ആ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് അവിടുത്തെ കാര്യങ്ങളിൽ ഒരു മെമ്പറായി മുന്നോട്ട് പോകുമ്പോൾ അവിടെയുള്ള എല്ലാ കാര്യങ്ങളിലും അവളുടേതായ ഒരു പങ്ക് അവൾ വഹിക്കുന്നു. പക്ഷെ അവൾ പങ്ക് വഹിക്കുന്നു എന്നുള്ളത് ആ വീട്ടിലുള്ള മറ്റുള്ള എല്ലാവരും ഇനി ഒന്നും ചെയ്യേണ്ടെന്ന മനോഭാവത്തിലേക്ക് വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇത്തരം ചോദ്യങ്ങൾ ഉത്ഭവിക്കുന്നത്. ഇവളുടെ സാന്നിധ്യമില്ലാതെ തന്നെ ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഇതുവരെ ഭംഗിയായി നടന്നു പോയിരുന്നു. പക്ഷെ അവൾ വന്നതോടുകൂടെ എല്ലാവരും എന്ത് ചെയ്തു? നിഷ്ക്രിയമായി, എല്ലാവരും റെസ്റ്റിലായി. ഇനി അവൾ ചെയ്താൽ മതി, അവളെക്കൊണ്ട് ചെയ്യിപ്പിച്ചാൽ മതി എന്നുള്ള ഒരു മനോഭാവത്തിലേക്ക് എത്തുമ്പോൾ അവൾക്ക് എല്ലാ ജോലികളും വളരെ ഭാരമുള്ളതായിത്തീരും. കാരണം അവിടെ ഒരു അംഗമെന്ന നിലക്ക്, ഒരു വീട്ടിലെ മെമ്പർ എന്ന നിലക്ക് ഉള്ള സഹകരണത്തിലുള്ള പ്രവർത്തനമല്ല അവൾ ചെയ്യേണ്ടി വരുന്നത്. അവൾ കേവലം ഒരു വേലക്കാരിയിലേക്ക് മാറുകയാണ്. ഇവർക്കൊന്നുമില്ലാത്ത ഒരവസ്ഥ അവൾക്കുണ്ട്. ഇവരെല്ലാവരും ആരാണ്? വീട്ടിലെ ഉമ്മ, അമ്മായിമ്മ, അല്ലെങ്കിൽ അമ്മോഷൻ, അവരുടെ മക്കൾ എല്ലാവരും അവിടുത്തെ മെമ്പർമാരാണ്. ഇവളാരാണ്? ഇവളിവിടെ ജോലിക്ക് വന്നവൾ. നമ്മുടെ വീട്ടിൽ വന്ന ഒരു പെൺകുട്ടിയെ ഒരു ജോലിക്കാരിയായി വേലക്കാരിയായി അവഗണിക്കുന്നതിനേക്കാളും വലിയ തെറ്റ് മറ്റെന്താണ് ചെയ്യാനുള്ളത്? നിങ്ങൾ ജോലി ചെയ്യിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല അവിടുത്തെ പ്രശ്നം.
പക്ഷേ മറ്റുള്ളവരാരും ഇനി ഒന്നും ചെയ്യേണ്ടതില്ല, അവളാണ് ഇവിടുത്തെ ജോലികൾ ചെയ്യേണ്ടത് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? യഥാർത്ഥത്തിൽ പിന്നെ ഓരോരുത്തരും ചെയ്തിരുന്ന കാര്യങ്ങൾ അവർ ചെയ്യുക. പ്രത്യേകിച്ചും എന്താണെന്നറിയോ, ഇപ്പോൾ നമ്മൾ മാത്രം ഉപയോഗിക്കുന്ന ഒരു ബാത്റൂം, ആ ബാത്റൂം കഴുകാൻ വേണ്ടി മാത്രം നമ്മൾ അവരെ അങ്ങോട്ടേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ, നമ്മളങ്ങനെ കിടപ്പിലായ രോഗികളോ ആരോഗ്യപരമായി പ്രശ്നമുള്ളവരൊക്കെ ആണെങ്കിൽ ഓക്കെ, അപ്പോഴാണെങ്കിലും എന്താണ്, അവർ കഴുകാൻ ബുദ്ധിമുട്ടി കഴുകുമ്പോൾ അത് നിങ്ങളങ്ങനെ ബുദ്ധിമുട്ടി കഴുകണ്ട, ഞാൻ കഴുകി തന്നുകൊള്ളാം എന്നൊരു മനോഭാവത്തിൽ വരാവുന്നൊരു സാഹചര്യമാണ് അവിടെ ഉണ്ടാകുന്നത്. മാത്രമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ അടിവസ്ത്രങ്ങൾ അല്ലെങ്കിൽ നമ്മൾ നിരന്തരം ഉപയോഗിക്കുന്ന നമ്മുടെ പിന്നെ ബാത്റൂമുകൾ, ഇതൊക്കെ നമ്മൾ മറ്റുള്ളവരുടെ കൈകളെ കൊണ്ട് നമുക്ക് സാധിച്ചിട്ടും കഴുകിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും തീരെ നിലവാരമില്ലാത്ത, മാന്യതയില്ലാത്ത പ്രവർത്തനങ്ങളാണ്. യഥാർത്ഥത്തിൽ നാം ഉപയോഗിക്കുന്ന സ്ഥലം നമ്മൾ തന്നെയല്ലേ വൃത്തിയാക്കേണ്ടത്. മറ്റുള്ളവർ എത്ര അറപ്പോടുകൂടെയും വെറുപ്പോടുകൂടെയുമാണത് വൃത്തിയാക്കുക. അങ്ങനെ ഒക്കെ ചെയ്യേണ്ട ഒരു സാഹചര്യം, മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ട ഒരു സാഹചര്യം നമുക്കുണ്ടോ? എവിടെയാണ് നമ്മുടെ ആ മനസ്സിൻ്റെ ആ ഒരു മാനുഷികത നഷ്ടപ്പെട്ടു പോയത് എന്നാണ്. ഇപ്പോൾ സാധാരണഗതിയിൽ രോഗികളൊക്കെ ആയി കിടക്കുന്ന ആളുകൾക്ക് നമുക്കറിയാം, അവർക്കൊക്കെ ഏറ്റവും വലിയ വിഷമം എനിക്ക് വേണ്ടി മറ്റുള്ളവർ കഷ്ടപ്പെടുകയാണല്ലോ എന്നാണ്. ഞാൻ സ്വന്തം ഭക്ഷണം കഴിച്ചതിന് പകരം ഇപ്പം എനിക്ക് ഭാര്യ ഭക്ഷണം തരേണ്ടി വരുന്നു. ഞാൻ ഒറ്റയ്ക്ക് ബാത്റൂമിൽ പോയതിന് പകരം മറ്റുള്ളവരെന്നെ ബാത്റൂമിൽ കൊണ്ടുപോകേണ്ടി വരുന്നു, എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ടി വരുന്നു. ഞാൻ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോയതിന് പകരം അവരെനിക്ക് വേണ്ടി കൂടെ വരേണ്ടി വരുന്നു. അപ്പോൾ എനിക്കിതൊക്കെ ഒന്ന് സ്വന്തം ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ എന്നല്ലേ ഏതൊരു മാന്യതയുള്ള മനുഷ്യൻ ചിന്തിക്കുക. ആ സ്ഥാനത്ത് നമുക്ക് ആരോഗ്യമുണ്ടായിട്ടും നമ്മൾ വ്യക്തിപരമായി ചെയ്യേണ്ട കാര്യങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതിൽ എങ്ങനെയാണ് നമ്മുടെ മനസ്സുകൾക്ക് അങ്ങനെ കഴിയുന്നത് എന്നാലോചിക്കണം. അതുകൊണ്ട് എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ വീട്ടിൽ കഴിയുന്ന നമ്മുടെ മരുമക്കൾ, അവർ നമ്മുടെ വീടിൽ അവർക്ക് മാന്യമായൊരു സ്ഥാനമുണ്ടോ? അവർ അതിൻ്റെ ഒരു സംതൃപ്തി അനുഭവപ്പെടുന്നുണ്ടോ? അതോ അവർക്ക് വീട്ടിൽ പിന്നെ ഒരു വേലക്കാരിയുടെ, ഒരു അടിമയുടെ ഒരു പരിഗണനയാണ് കിട്ടുന്നത് എന്ന് അവർ വിചാരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ എത്ര നല്ല ആൾക്കാരായിട്ടും എത്ര നല്ല കർമ്മങ്ങൾ ചെയ്തു പോയിട്ടും വലിയൊരു പ്രയോജനം അതിനുണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം ഒരു രാവും പകലുമില്ലാതെ ഒരാളെ മനോവേദനപ്പെടുത്തി മാനസിക വിഷമത്തിലാക്കിയിട്ട് എങ്ങനെയാണ് സഹോദരി സഹോദരന്മാരെ അള്ളാഹുവിൻ്റെ തൃപ്തി നമുക്ക് നേടാൻ പറ്റുന്നത്? നമ്മുടെ ഷെറും നമ്മുടെ ശല്യവും നമ്മുടെ ഉപദ്രവവും പേടിച്ച് അവഗണിക്കപ്പെട്ട് നിർബന്ധിതമായി ഒരു വീട്ടിൽ കഴിയേണ്ടി വരുന്ന ഒരു പച്ചയായ മനസ്സിനെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. ചോദ്യമല്ലേ, എൻ്റെ അമ്മായിമ്മയും അമ്മോശനും ഉപയോഗിക്കുന്ന ബാത്റൂം ഞാൻ കഴുകേണ്ടതുണ്ടോ എന്ന ആ ഒരു ചോദ്യം, ഇതുവരെ ഞാൻ കഴുകി വന്നു, ഞാനൊക്കെ ചെയ്തിരുന്നു, പക്ഷേ അവരെന്നെ ഒരു വെറും ഒരു വേലക്കാരിയായി മാത്രം കാണുന്നു, അപ്പോൾ ഞാനെന്തിനാണ് ഇത്ര ബുദ്ധിമുട്ട് ചെയ്യുന്നത്, അവരുടേത് അവർ ചെയ്യട്ടെ എന്ന് ചിന്തിച്ചാൽ എനിക്കതിന് ശിക്ഷ കിട്ടുമോ എന്ന് ഒരു പെൺകുട്ടി ആത്മാർത്ഥമായി ചോദിക്കേണ്ടി വരുന്ന സ്ഥിതിവിശേഷങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ ഈമാനും നിങ്ങളുടെ ഇസ്ലാമും നിങ്ങളുടെ ദീനുമൊക്കെ നിങ്ങളൊന്ന് പുനഃപരിശോധന നടത്തേണ്ടതുണ്ട് എന്നാണ് തോന്നുന്നത്. നല്ല മനോഭാവത്തിലും നല്ല സ്നേഹത്തിലും നമ്മുടെ കൂടെയുള്ളവരോട് പെരുമാറാൻ പറ്റുമെങ്കിൽ ആ സ്വഭാവത്തിനാണ് നാളെ പരലോകത്തെ ഏറ്റവും വലിയ മാർക്കെന്ന് നമ്മൾ ആലോചിക്കണം.